നിങ്ങളോട് ഞാൻ കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ സെൽഫായിട്ടുള്ള വീഡിയോസ്, മീൻസ് ഞാൻ സംസാരിക്കുന്ന വീഡിയോസ് മാത്രമാണ് കാണിക്കുന്നത്. പക്ഷേ കുറച്ച് ഹരിത ഭംഗിയുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ നമ്മുടെ പാണൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പാണൽ, നമ്മൾ എല്ലായിടത്തും നിൽക്കുന്നൊരു പാണൽ, മീൻസ് ആ പാണലിൻ്റെ ഭംഗി, അത് പൂവാവാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഉടനെ പൂവാവും. അപ്പോൾ പൂവിന് വേണ്ടിയിട്ടത് കായുണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ഫോട്ടോഗ്രാഫി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് നിങ്ങളെ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് തന്നെ പറയണം. പിന്നെ നമ്മുടെ കമൻസ് കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ നോക്കേണ്ടതാണ്. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ സപ്പോർട്ട് ഭയങ്കരമായിട്ട് വേണ്ടതാണ്. നിങ്ങൾ വേറെ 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 ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണേ. ഇത് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് തന്നെ പറയണം. അടുത്ത വേറൊരു സാധനമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആ ഒരു ഉറുമ്പ് അതുവഴിയൊക്കെ നടക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ഇതാ വേറൊരു സാധനം കണ്ടോ? ഇതാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് കാർഡെന്ന് കേട്ടില്ലേ? കമ്മ്യൂണിസ്റ്റ് കാർഡിലുണ്ടാവുന്ന കമ്മ്യൂണിസ്റ്റ് പൂവാണ് ഇത്. ഏതാ? നമ്മുടെ LDF communist അല്ല, നമ്മുടെ അല്ലാത്ത കമ്മ്യൂണിസ്റ്റ് നമ്മൾ കുഞ്ഞിലേ മുതലൊക്കെ കാണുന്ന കമ്മ്യൂണിസ്റ്റിലെ പൂവാണ് ഈ സാധനം. കണ്ടോ? ഫോട്ടോഗ്രാഫി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു സംഭവം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൂൾ കൂടെ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ സെറ്റാണ്. കണ്ടോ? ഇതെന്തുവാന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ഈ ചെടിയുടെ പേരെന്തുവാന്നാ? ചെടിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, എന്തോ ഒരു പേരുണ്ടല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇത്. ഓക്കെ, ഇനിയിപ്പം വേറെ കാണിച്ചു തരാനാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. വെയിറ്റേ. ഈ ചെടി എന്താണെന്നറിയോ? അനച്ചകം എന്ന് പറയുന്നൊരു ഒരു ചെടി കണ്ടിട്ടുണ്ടോ? അനച്ചകം, മഞ്ഞ പൂവൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്ന മുള്ളൊക്കെയുള്ള ഒരു ചെടി. അതാണ് ഈ ചെടി. എങ്ങനെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്? സൂപ്പറല്ലേ? അങ്ങനെ നമ്മുടെ ഇവിടെ ഇപ്പോൾ വനമെന്നൊന്നും പറയാൻ പറ്റില്ല, കാടും മലയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനത്തെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. കണ്ടോ, ഒരു പൂവുണ്ടായി നിൽക്കുന്നത് കണ്ടോ? അതുപോലെ കുറേ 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 സാധനങ്ങൾ നമ്മുടെ ഇവിടെ ഉണ്ട്. ആ പോസ്റ്റിൽ കയറി നിൽക്കുന്ന ഒരു കൊടി കണ്ടോ? കൊടി കണ്ടിട്ടുണ്ടോ? കൊടി നമ്മൾ മറ്റേ എന്താ പറയുക, ഈ കുരുമുളക് ഇടുന്ന കൊടി കണ്ടോ? അത് പോസ്റ്റിലോട്ട് കയറാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇനി ഇതൊന്നും നല്ല വെറൈറ്റി വേറൊരു സാധനം കാണിച്ചു തരാം. ഇതാ ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് വെറൈറ്റി സാധനം. മീൻസ് ഈ നമ്മളിത് പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രാഷൻ ഫ്രൂട്ടൊക്കെ കഴിക്കുന്ന നമുക്ക് കഴിക്കാൻ സാധിക്കും. അമ്മാതിരി കിടിലൻ സാധനമാണ് ഈ സാധനം. ഇത് വന്നിട്ട് ഒരുമാതിരി മഞ്ഞ കളറൊക്കെയാവും. ഇത് അതിൻ്റെ അകത്തിൽ നല്ല ഫ്ലഷി ആയിട്ടുള്ള ഒരു സാധനമാണ് ഇരിക്കുന്നത്. നല്ല നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ വേണ്ടി കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കണമല്ലോ എന്നുള്ള ഒരു രീതി വെച്ച് നോക്കിയപ്പോഴാണ് ഈ ഐറ്റംസൊക്കെ കാണാൻ പറ്റുന്നത്.
വേറെ ഒന്നുമില്ല, ഇങ്ങനെ ഒരു വീഡിയോ വെച്ചാൽ ഞാൻ നടന്നു പോകുന്ന വഴികളും കാര്യങ്ങളൊക്കെയാണിത് കേട്ടോ. നമ്മുടെ നല്ല അടിപൊളി ഒരു ക്യാമറയുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് why not, എന്തുകൊണ്ട് നല്ല നല്ല വീഡിയോസ് എടുത്തുകൂടാ, അല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചുകൂടാ? അത് കണ്ടോ, ഇത് നിറച്ച് പൂവായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇത് കാണുമ്പോൾ തന്നെ കണ്ണിനൊരു കുളിർമ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതല്ലാതെ വേറെ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ വേറെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ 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 നടന്നു വരുമ്പം ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ചെടി എന്തോന്ന് മനസ്സിലായോ? ഇതൊരു ടൈപ്പ് പൂവാണ്. ആ പൂവ് മാറിയിട്ടിപ്പോൾ അത് കരിഞ്ഞ് വല്ലതായി നിൽക്കുവാണ്. അതിപ്പം കരിഞ്ഞിനിയും കൊഴിയാറായി കണ്ടോ. പിന്നെ നോക്കാനാണെന്നുണ്ടെങ്കിൽ വെറൈറ്റി ഒരു പൂ കാണിച്ചു തരാം. ഇതാ കാട്ടുപൂ കണ്ടോ, എങ്ങനെയുണ്ട്? ക്ലാരിറ്റിയാണ് മക്കളെ മെയിൻ. പിന്നെ നമുക്ക് ആ ഒരു ഫോട്ടോ എടുക്കാനുള്ളൊരു മൈൻഡ് സെറ്റും ഒരു പാഷനും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഓരോ പൂവും ഓരോ ചെടിയും നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. കണ്ടോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അത് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയണം. അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി അല്ലേ? പിന്നെ ഇങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ സംഭവങ്ങളെന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നമുക്കിങ്ങനെ നടന്നു പോവാം. നടന്നു പോകുമ്പോൾ ഇങ്ങനെ കുറേ കാഴ്ചകൾ കാണാം എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ജസ്റ്റ് ഒരു വീഡിയോ അത്രേ ഉള്ളൂ, ഇതിൽ കൂടുതലായിട്ടൊന്നുമില്ല. നമ്മൾ കൺമുന്നിൽ കാണുന്ന കണ്ണിന് മനോഹാരിതയായിട്ടുള്ള എന്തൊരു സാധനം നമ്മൾ ഒപ്പിയെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്. അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ മോട്ടിവേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാതെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനും ഒരു ഭംഗിയില്ലേ. അത്രയേ ഉള്ളൂ ഉദ്ദേശിച്ചിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലും അവസാനമായിട്ട് വേറൊരു എന്തെങ്കിലും ഒരു പൂവും കൂടെ കാണിച്ചിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും, ഞാൻ മുമ്പേ പറഞ്ഞ അനച്ചകമെന്ന് പറയുന്നതിൻ്റെ പൂ തന്നെ കാണിച്ചു കളയാം. ഇതാ കണ്ടില്ലേ, ഇതാണ് ആ പൂ കണ്ടോ. അതിൽ നിറച്ച് ഉറുമ്പൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അത് വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിനകത്ത് വന്നിട്ട് വണ്ട് കയറും ഇതിൻ്റെ തേൻ കുടിക്കാൻ വേണ്ടി. പക്ഷേ വണ്ട് കയറിയിരിക്കുന്ന സമയത്ത് ഈ സാധനം അടച്ച് കളയും. അങ്ങനെ കൊച്ചിലെയൊക്കെ നമ്മൾ ഈ വണ്ടിനെയൊക്കെ കുറേ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മുമ്പേ നിങ്ങളെ കാണിച്ച പാണൽ എന്ന് പറഞ്ഞ ആ ചെടിയില്ലേ, ആ ചെടിയുടെ വലുതായ കുരുവാണിത് കണ്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഈ സാധനം? ഇത് പഴുക്കും. ഇത് പഴുത്ത് കഴിയുമ്പം ഒരു റെഡിഷ് കളറിലായിട്ട് വരും. നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയ്ക്കും കൂടെ വന്നൊരുത്തൻ എൻ്റെ കയ്യിൽ വന്നിട്ട് ഉറുമ്പ് ഇത് കടിക്കുന്നു കണ്ടോ. നോക്കി കണ്ടോ, പിന്നെ എന്തോ ചെയ്യണ്ടേ കണ്ടോ. ഒരു കൊതുകിനെ നമ്മുടെ കൺമുന്നിൽ വരുന്ന ഓരോരുത്തന്മാരെ നമ്മൾ ദൃശ്യങ്ങളാക്കി എടുക്കണമെന്നുള്ളതാണ് കണ്ടോ.
കൊതുക് മറ്റേ ഈ ഇത് ചോര കുടിക്കുന്നുണ്ടോ? അതിൻ്റെ ചോര കുടിക്കും തോറും അത് എൻ്റെ വയറ് നിറഞ്ഞ് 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 വരുന്നത് കണ്ടോ? അവൻ കുടിക്കുന്നത് എൻ്റെ ചോരയാണ്, എ പോസിറ്റീവ് ചോര എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? കുടിക്കട്ടെ, നോക്കടാ, അത് വീർത്ത് വീർത്ത് വരുന്ന ഞാനങ്ങ് സുഖിക്കുക അവൻ. പോടാ, അങ്ങനെ സുഖിക്കണ്ട. കൊന്നില്ല ഞാൻ, കാരണം എൻ്റെ കയ്യിൽ ക്യാമറ ആയതുകൊണ്ട് ഞാൻ അവനെ കൊന്നില്ല, അല്ലെങ്കിൽ അവൻ തീർന്നേനെ അവൻ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ മക്കളെ, വേറെ വീഡിയോസ് കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ ഒരു വീഡിയോ, വെറുതെ ഒരു വീഡിയോ, അത്രേ ഉള്ളൂ. അപ്പോൾ ശരി, വേറെ എന്തെങ്കിലും വീഡിയോസൊക്കെ നമുക്ക് പിന്നെ കാണാം. അപ്പോൾ okay, bye, tata, see you.